ഈ കുഞ്ഞൻ മോട്ടറാണ് നമ്മളെ ഫൗണ്ടൈനിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും typical mallu vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, അപ്പം നമ്മളൊരു മോഡൽ, അതായത് ഫൗണ്ടൈന്റെ മോഡൽ ഉണ്ടാക്കാൻ പോവാണ്. അതുണ്ടാക്കുന്നത് ആ ചിരട്ടയും thermocol ഉം. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മോഡൽ, ഫൗണ്ടൈന്റെ മോഡൽ ഉണ്ടാക്കുന്നത്. അത് നമ്മൾ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്വതവേ ഉണ്ടാക്കൽ കല്ല് കൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ചിരട്ടയും thermocol ഉം യൂസ് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ കൂട്ടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇതാണ് പ്ലൈവുഡ്. അപ്പോൾ പ്ലൈവുഡ്, thermocol, കുറച്ച് പീസുള്ള thermocol എടുത്തിട്ടുണ്ട്. പിന്നെ പെയിന്റിന്റെ, നമുക്ക് പോണ്ടാക്കി മാറ്റേണ്ട പെയിന്റിന്റെ ഒരു ചെറിയൊരു ഡബ്ബ. ചെറിയൊരു മോഡലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ഡബ്ബ എടുത്തത്. അപ്പോൾ നമ്മളിതാ ഈ ഒരു കോർണറിൽ ഡബ്ബ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ എടുത്തു വെച്ച ചിരട്ട, പിന്നെ thermocol ഒക്കെ. നമ്മൾ വർക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതായത് കുമ്മായച്ചട്ടിയിൽ സിമെന്റ് എടുത്തിട്ടുണ്ട്. നമ്മളിതാ വെള്ളം ഒഴിച്ച് ഒരു ഒത്ത പരുവത്തിലാക്കുകയാണ്. അപ്പൊ നമ്മളെ സിമെന്റ് ഇതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഒരു സൈഡ് ഇതാ ചിരട്ടയും thermocol ഉം വെച്ച് ഇതാ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മറ്റേ സൈഡ് ഇതാ നിങ്ങളെ കാണിച്ചിട്ടില്ല. നമ്മൾ സിമെന്റ് വെച്ച് ജസ്റ്റ് ഒന്ന് നമ്മളൊരു മലയുടെ ഡിസൈൻ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് സെറ്റ് ചെയ്തിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ നമ്മൾ നനച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ സൈഡ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ സിമെന്റ് പൂഴിയൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ ഉറപ്പിച്ച് വെച്ചതാണ്. നമുക്ക് അപ്പുറം, അതായത് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടി ഇതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ കാവി ഉപയോഗിച്ച് ഇത് ഫുള്ള് മലയുടെ ഡിസൈൻ ആക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ വാട്ടർഫാളിന്റെ പൈപ്പ്, കുറച്ചൊരു പൈപ്പ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അതിൽ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ മോട്ടറിന്റെ വയറിങ് ഉള്ളിൽ കൂടി തന്നെ എടുത്ത് പുറത്തേക്ക് ഇടണം നമുക്ക്. അപ്പോൾ ഈ രണ്ട് വർക്കുണ്ട്. ഇതുപോലെ തന്നെ ഫുൾ നല്ല ഉറപ്പിച്ച് സിമെന്റ് കൊണ്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് അതാണ്. മാമൻ എടുത്തു തരണേ.
അങ്ങനെ നമ്മളിത് ഗ്രൗട്ട് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ നമുക്ക് തേക്കാനുണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ കളർ അടിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ ഫൗണ്ടൈൻ്റെ മോട്ടർ, waterfoundainന്റെ മോട്ടർ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് വെള്ളം വരാനുള്ള പൈപ്പ് അതും സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് നെക്സ്റ്റ് വർക്ക്. നമ്മളത് പൈപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്, നമ്മളത് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മളിത് ഈ രീതിക്ക് നല്ല പോലെ ഗ്രൗട്ട് ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് ഉറച്ച് കിട്ടണം. അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് പിന്നെയും തേച്ച് കളറൊക്കെ സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതുപോലെ നമ്മളെ വാട്ടർ ഫൗണ്ടൈൻ്റെ പൈപ്പ് നമ്മൾ ഇതിലേക്ക് ഇറക്കിയിട്ടുണ്ട്. നമ്മളെ ഈ പോണ്ടിലേക്ക് ഇതിലേക്ക് ജസ്റ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ നമ്മളിങ്ങനെ ചിരട്ടൊക്കെ വെച്ച് നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഇതൊന്ന് സെറ്റായതിനു ശേഷം ബാക്കി വരുന്ന വർക്ക് ചെയ്യാം. അങ്ങനെ നമ്മളെ ഫൗണ്ടൈൻ്റെ വർക്ക് അത് 90% കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ നമുക്ക് മലയുടെ വർക്ക്, അതായത് അതിന്റെ കളർ കൊടുക്കേണ്ട വർക്കുണ്ട്. അതിന്റെ കാവി നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങാനുണ്ട്, ബ്ലാക്ക് ആണ്. അതൊക്കെ നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാം. ലാസ്റ്റ് വർക്കാണ് അത് കാവിയൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മളിതാ മോട്ടർ കൈത്താന്റെ ഗെയിൻ 60, നമ്മൾ കൈത്താന്റെ മോട്ടറാണ് ഫൗണ്ടൈനിലൊക്കെ യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ കൈത്താന്റെ ഗെയിൻ 60 എന്ന് പറയുന്ന ഈ മോഡലാണ് നമ്മൾ അതിലേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് മോട്ടർ. അപ്പൊ ഇതിന്റെ പൈപ്പ് കണക്ട് ചെയ്യേണ്ട കണക്ടർ ഈ വയറുമ്പോ തന്നെ വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞൻ മോട്ടറാണ് നമ്മൾ ആ ഫൗണ്ടൈനിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ 18 വാട്ട്സിന്റെ ഗെയിൻ 60 സബ്മെർസിബിൾ പമ്പ് ഇതാണ് നമ്മൾ അതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വർക്കിലേക്ക് കടക്കാം. അപ്പൊ നമ്മളെ ഈ മോട്ടർ നമ്മളിതാ ഇതിലേക്ക് പോണ്ടിലേക്ക് ഇറക്കി വെക്കാൻ പോവാണ്. നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയർ, ഇതിന്റെ വയർ നമുക്ക് ഈ സൈഡിൽ കൂടി തന്നെ പുറകിലേക്ക് ഇടാം. അപ്പൊ വയറിന്റെ മുകളിലേക്ക് നമ്മൾ സിമെന്റ് കൊണ്ട് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മളെ ഓസ്, ഈ മോട്ടറിന്റെ കണക്ട് ചെയ്യാനുള്ള ഓസ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഓസാണ് ഇതാ പുറകിൽ കാണുന്ന ഈ ഓസ്.
അങ്ങനെ നമ്മൾ ഫൗണ്ടൈൻ്റെ വർക്ക് ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് ബാലൻസ് വന്ന പൈപ്പൊക്കെ കട്ട് ചെയ്യാനുണ്ട്. ഇതാ മുകൾ ഭാഗത്ത് ബാലൻസ് വന്ന പൈപ്പ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതിൽ മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിൽ വരുന്ന വർക്ക് എന്ന് പറയുന്നത് കാവി കൊടുക്കലാണ്, തേപ്പ്. അപ്പോൾ ഈ രണ്ട് വർക്കാണ് നമുക്കിതിൻ്റെ മുകളിൽ പെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നേരെ വർക്കിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു മോഡൽ, ഫൗണ്ടൈൻ്റെ വേറൊരു മോഡൽ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നേരെ വർക്കിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ the black കാവി സിമെൻറ്റ് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്, ഗ്രൗട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ മുകളിൽ ബ്രഷ് ഉപയോഗിച്ച് അടിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പോണ്ടിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ നനച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഏതെങ്കിലും ഒരു മൂലക്ക്, നമ്മൾ ഈ ഒരു മൂലക്കാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കിത് ഒറ്റയ്ക്ക് എടുത്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ് കുറച്ച് നമ്മൾ വിചാരിച്ച പോലെ കുറച്ച് അധികമായിട്ട് പോയിട്ടുണ്ട്. അത് നമ്മൾ വെയിറ്റ് കുറക്കേണ്ടിയിട്ടാണ് ചിരട്ടയും thermocol ഉം യൂസ് ചെയ്തത്. പക്ഷേ വെയിറ്റ് കുറച്ച് അധികമായി പോയി. അപ്പോൾ നമുക്കിനി ഇത് എടുത്തിട്ട് മൂലക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്ത ശേഷം പവർ കരണ്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഫൗണ്ടൈൻ്റെ വർക്കിംഗ് ഒന്ന് കാണാം. അപ്പോൾ നേരെ വർക്കിങ്ങിലേക്ക് കടക്കാം.